Welcome to Ayus Herbals. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര എന്താ പറയുക സങ്കടത്തോടെയാണ് വീഡിയോ ചെയ്തത്. പക്ഷേ ഇന്ന് നമ്മൾ എല്ലാ പ്രാവശ്യം പോലെ നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടായെങ്കിലും അടുത്ത നെക്സ്റ്റ് ഡേ വീഡിയോ വരുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ കുറേ പേർക്ക് മെസ്സേജിന് റിപ്ലൈ ഒരുപാട് ഡിലേ ആയിട്ടുണ്ട്. മൂന്ന് ദിവസമായിട്ടും വെയിറ്റ് ചെയ്യണ കുറേ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്, കുറേ ന്യൂ കസ്റ്റമേഴ്സ് ഉണ്ട്, കുറേ നമ്മൾ ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ് റിപ്ലൈ ഒക്കെ ഇത്രയും ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം. ഇനിയും കുറച്ച് പെൻഡിങ് ഉണ്ട്, ഇന്നലത്തെ മിഞ്ഞാന്നത്തെ മെസ്സേജ് പെൻഡിങ് ഉണ്ട്. എത്രയും പെട്ടെന്ന് മാക്സിമം ഇന്ന് തന്നെ നമ്മളത് ക്ലിയർ ചെയ്യാനുള്ള ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് റിക്വസ്റ്റ് ഉള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ഓൾറെഡി നിങ്ങൾക്കറിയാം, നമുക്ക് ഹെന്നയും ഡേയും നമുക്ക് ഓൾറെഡി സെയിലുള്ളതും. ഞാനിത് മാക്സിമം കസ്റ്റമേഴ്സിനെ അങ്ങനെ അത് ഒരുപാട് പ്രൊമോട്ട് ചെയ്യാറില്ല. അതിനൊരു റീസൺ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ഹെന്ന അതുപോലെ തന്നെ ഡൈ എന്നുള്ളത് നാച്ചുറലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. പക്ഷെ കുറേ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യും. കുറച്ച് കസ്റ്റമേഴ്സിന് അത് എന്താ പറയുക റിസൾട്ട് ഇല്ലാതെയുള്ള പ്രൊഡക്റ്റാണ് നമ്മളുടെ ഹെന്നയും ഡൈയും. ഈ നിൽക്കുന്ന അവിടെ നല്ല വെയിലുണ്ട് കേട്ടോ, നമുക്കൊന്ന് മാറാം. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സിന് അത് എന്താ പറയുക റിസൾട്ട് ഇല്ലാതെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെന്നയ്ക്ക് വേണ്ടി വിളിക്കുന്ന എല്ലാ കസ്റ്റമറോടും ഞാൻ പറയാറുണ്ട്, ഈ വീഡിയോസൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യാമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കസ്റ്റമേഴ്സ് കുറേ പേര് ബ്ലാക്ക് ഹെന്ന അവൈലബിൾ ആണോ, ബ്ലാക്ക് ഹെന്ന അവൈലബിൾ ആണോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പം ഞാൻ ഈ കാര്യം നമ്മൾക്ക് ഇതിനെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഡോക്ടറുണ്ട്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, ഇങ്ങനെ ബ്ലാക്ക് ഹെന്ന കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് വേണ്ടി നമ്മളുടെ Ayus Herbals എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രൊഡക്റ്റ് മേക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം എനിക്കറിയാം എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് കസ്റ്റമേഴ്സിനോട് പറയുക. അപ്പം ഞാൻ ഡോക്ടറോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആൾ എനിക്കൊരു ബ്ലാക്ക് ഹെന്ന ചെയ്തു തരുണ്ടായി. ബ്ലാക്ക് ഹെന്ന മാത്രമല്ല, നമ്മൾ എന്താ പറയുക ഹെയർ റിമൂവലിൻ്റെ ഒരു പൗഡറും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു ആള്. അപ്പം ഞാനത് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എനിക്കിവിടെ വെള്ള മുടിയുള്ള ആൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ഇവിടെ വലിയമ്മയും വലിച്ചൊക്കെ ഉണ്ടെങ്കിലും ഇരുന്ന് തരില്ല. പിന്നെ ഉമ്മ വരുന്ന സമയത്ത് അധികം തിരക്കായിരിക്കും, അതും നടക്കില്ല. അപ്പോൾ വെള്ള മുടിയുള്ള ആൾക്കാരെ സത്യത്തിൽ എനിക്ക് കിട്ടാനില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ ആ കൊണ്ടുവന്ന ടൈമിൽ എൻ്റെ ഒരു കസ്റ്റമർ രണ്ട് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ആ പ്രൊഡക്റ്റ് വരലും അവരിത് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് സാമ്പിൾ കൊടുത്തു. അവർ നല്ലൊരു റിസൾട്ടാണ് പറഞ്ഞത്. വൺ മന്തോളം ലാസ്റ്റ് ചെയ്തു, ഫാത്തിമ അത് വേണം വേണം എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങളിലോട്ട് എത്തിക്കണം. പക്ഷെ നിങ്ങളിലോട്ട് എത്തിക്കണമെങ്കിൽ നിങ്ങളൊക്കെ യൂസ് ചെയ്ത് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അത് നമ്മളുടെ പ്രൊഡക്റ്റായി മാറുക. ഞാൻ മേക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല, അത് ഞാൻ എടുത്ത് തന്നെ പറയുന്നു. ഞാൻ നോക്കി ചെക്ക് ചെയ്തു, നല്ല അലർജി ഉള്ള ഒരു വ്യക്തിക്കാണ് അത് കൊടുത്തത്. അപ്പം അവർക്ക് നോക്കി ഒരു കുഴപ്പമില്ല, അവർക്ക് ഒരു അലർജി ഇല്ല, നല്ല പ്രൊഡക്റ്റാണ് പറഞ്ഞ് അവരത് വീണ്ടും പർച്ചേസ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ആ പ്രൊഡക്റ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക. ബ്ലാക്ക് ഹെന്ന വേണം എന്നുള്ളവർക്ക് ഇപ്പോൾ ഹെന്ന ഇട്ട് ഡേ ഇട്ട് അങ്ങനെ കുറേ ടൈം വെയിറ്റ് ചെയ്യണ്ട, ഒരു മണിക്കൂറൊക്കെ ഇട്ടാൽ മതിയാവും.
പക്ഷെ ഞാൻ ഡയറക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇതങ്ങനെയല്ല, നിങ്ങൾ യൂസ് ചെയ്ത് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാണ് വേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് യൂസ് ചെയ്ത് നിങ്ങളുടെ റിവ്യൂ നിങ്ങൾ ജസ്റ്റ് ഒരു പിക്ക് എടുക്കുക. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹെയറിൻ്റെ ഒരു പിക്ക് എടുക്കുക. അതുപോലെ തന്നെ ഇട്ട ശേഷം ഒരു പിക്ക് എടുക്കുക. എന്നിട്ട് അതും നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് സെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ നെക്സ്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എമൗണ്ട് മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി. അപ്പോൾ എനിക്കതിൻ്റെ റിവ്യൂവും അറിയണം. എനിക്ക് വേറെ സ്കിൻ കെയറോ ഹെയർ കെയറോ ഒക്കെ ആണെങ്കിൽ ഞാൻ തന്നെ യൂസ് ചെയ്ത് അതിൻ്റെ റിവ്യൂ പറയും. പക്ഷെ ഇത് അതല്ലാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ അതിൻ്റെ റിവ്യൂ പറയണം. ഇവിടെ വെളുത്ത മുടിക്ക് ഭയങ്കര കഷ്ടമാണ്. ഏഹ് അപ്പോൾ നിങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് പറയാം. അപ്പം ഞാൻ ആ ബ്ലാക്ക് ഹെന്ന കാണിക്കാം. ഇതാണ് ആ ഹെന്ന കേട്ടോ. ഇതാണ് ഹെന്ന, ബ്ലാക്ക് ഹെന്നയാണ്. അപ്പോൾ ഇതൊരു വൺ അവർക്ക് തലയിൽ ഇട്ടാൽ മതി, നിങ്ങൾക്ക് ബ്ലാക്ക് ആവും. ഇനി അതിലും കൂടുതൽ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ ഇടുകയാണെങ്കിൽ ഒന്നുകൂടെ ലാസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളുടെ റിവ്യൂ വെച്ച് തന്നെ നമുക്ക് ഫൈനൽ ചെയ്യാം. ഇതിൽ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക, അതാണൊരു വിക്കലും തടയലും ഒക്കെ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെയൊക്കെ ഹോസ്പിറ്റലൊക്കെ പോയി മെഡിസിനൊക്കെ എടുക്കണോണ്ട് ഈ ചൂട് കാരണം ഇത്തിരി ഇവിടേക്ക് ഒരു പൊട്ടലുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരെ സംസാരിക്കാൻ കിട്ടുന്നില്ല. അതാണ് ഈ ഒരു തപ്പലും തടയലും വാട്സാപ്പിൽ റിപ്ലൈ ഡിലേ ആവുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെന്ന എനിക്ക് തരാനുള്ള ഒരു ഉറപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരുപാട് ഹെന്ന അവൈലബിൾ ആണ് ഡേ. പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലും വെച്ച് ഒരുപാട് ഒരുപാട് നല്ല തന്നെയായിരിക്കും ഈ ബ്ലാക്ക് ഹെന്ന. അത് ഞാൻ പറയുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ബ്ലാക്ക് ഹെന്ന വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ കുറേ പേര് ഇത് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഓൾറെഡി വെയിറ്റ് ചെയ്യൂട്ടാ വെയിറ്റ് ചെയ്യൂട്ടാ എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെ ഉദ്ദേശിക്കുന്നവര് ഇത് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഇതാ അപ്പോൾ നിങ്ങൾക്കിത് വലിയൊരു ക്വാണ്ടിറ്റിയിലൊന്നും വേണ്ടി വരില്ല എന്ന് വിചാരിക്കുന്നു. ചെറിയ ക്വാണ്ടിറ്റി, നരയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ അത് കൂടാതെ നമ്മളുടെ ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്യും നെക്സ്റ്റ് മന്ത് ആണ്. ഫിഫ്ത്തിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുക. സിസ്റ്ററുടെ മാരേജ് വരുന്നുണ്ട് ഫിഫ്ത്തിന്. അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഓണം ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആ ഒരു ടൈം പർച്ചേസ് ചെയ്യാം. തീർച്ചയായിട്ടും അതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഒരുപാട് പുതിയ പ്രൊഡക്ട്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിലെ വീഡിയോയിൽ കാണാം. കുറേ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും തരുന്ന ഒരു വലിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. കുറേ പേര്, എത്ര പേര് പേഴ്സണൽ മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് യൂട്യൂബിൽ മെസ്സേജ് അയച്ചു. എനിക്ക് വളരെ സന്തോഷമായി. നമ്മളെ ഒരുപാട് കൂടുതൽ കൂടുതൽ നമ്മളെ സ്ട്രോങ് ആക്കുന്നതും എന്താ പറയുക ഹാപ്പി ആവുന്നതും അങ്ങനെയല്ല, മൊത്തത്തിലല്ല ഭയങ്കര ഇങ്ങനെ കട്ടയ്ക്ക് സപ്പോർട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ.
എല്ലാവർക്കും അതിനാണ് ഒരു ഭാഗ്യം ചെയ്യുന്നത്. കട്ടയ്ക്ക് കൂടെ നിൽക്കാനുള്ള ആൾക്കാർ ഒപ്പം ഉണ്ടാവണം, എല്ലാവരും ഭാഗ്യം ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കാൻ തോന്നിയതിൽ എനിക്ക് ആ ഒരു സെക്കൻഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്നത്. ഇത്ര ആൾക്കാരുടെ സപ്പോർട്ടുള്ള ഒരു ഫീൽഡ് എന്ന് പറയുമ്പോൾ അത് വേറെ എവിടെയും കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ thank you. അപ്പോൾ ബ്ലാക്ക് ഹെന്ന ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും യൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു പിക്ക് എടുക്കുക, യൂസ് ചെയ്ത ശേഷം നിങ്ങളൊരു പിക്ക് എടുക്കുക, നിങ്ങൾക്കത് എത്ര ദിവസം ലാസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു റിവ്യൂ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് പർച്ചേസിൽ നിങ്ങൾക്ക് അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം എമൗണ്ട് അടച്ച് നിങ്ങൾക്കത് വാങ്ങിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ ബ്ലാക്ക് ഹെന്ന റെഡി ആയിട്ടുള്ള വിവരം. അപ്പോൾ thank you, thank you so much.